പ്രിയമുള്ളവരെ സ്വാഗതം. നമ്മൾ വീണ്ടും ചെറിയൊരു ഇടവേളയ്ക്ക് ശേഷം Make Your Life Happy and സിമ്പിളിൻ്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് പ്രവേശിക്കുകയാണ്. നമ്മളിവിടെ ചെയ്യുന്നത് ആദ്യകാലത്തുള്ള നമ്മളുടെ തന്നെ മനഃശാസ്ത്രത്തിൻ്റെ ആ വിവിധ വശങ്ങളെ ഒന്നുകൂടി വിശദമാക്കുകയാണ്. ലളിതമായിട്ടും അല്ലെങ്കിൽ കൂടുതൽ പ്രായോഗികമായ തലത്തിൽ ചിന്തിച്ചുകൊണ്ടുള്ള കാര്യമാണ്. ഒരു ചെറിയ ഇടവേള വന്നു, ഞാൻ ജോലിയിൽ നിന്ന് വിരമിച്ചു. അതിൻ്റെ കാര്യങ്ങളൊക്കെ കുറച്ച് പേര് കണ്ടു കാണുമെന്ന് കരുതുന്നു. എൻ്റെ ജീവിതം അതോടെ തന്നെ അനാവൃതമാക്കപ്പെടുകയാണ്. മുൻപ് പലപ്പോഴും ഐഡൻറ്റിറ്റി പറയാൻ കഴിഞ്ഞിരുന്നില്ല. കാരണം ജോലിയിലിരിക്കുക അങ്ങനെ ഒരു എപ്പിസോഡ് ഇങ്ങനെ യൂട്യൂബ് ചാനൽ ചെയ്യുന്നതൊക്കെ ശരിയല്ല, അല്ലെങ്കിൽ തെറ്റാണ്, പാടില്ല എന്നൊക്കെയുള്ള ധാരാളം അറിയിപ്പുകൾ നമുക്ക് ലഭിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ളൊരു പ്രശ്നത്തിലേക്ക് കടക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് മനഃപൂർവ്വം എൻ്റെ ഐഡൻറ്റിറ്റി പറയാതിരുന്നത്. എൻ്റെ പേര് ബാബു, തൃപ്പൂണിത്തുറയ്ക്കടുത്ത് എരൂർ ചൈതന്യ എന്നാണ് വീട്ടുപേര്. ഭാവൻ സ്കൂളിൻ്റെ അടുത്താണ്. രണ്ട് പെൺകുട്ടികൾ, ഭാര്യ. പിന്നെയുള്ള മറ്റു ചുറ്റുപാടുകളൊക്കെ നിങ്ങൾക്ക് ഇതുവരെ അറിഞ്ഞു കാണുമെന്ന് കരുതുന്നു. അപ്പോൾ ഇപ്പോൾ വിശ്രമ ജീവിതത്തിലാണ്. നമ്മളുടെ ജീവിതത്തിൻ്റെ ഓരോരോ ഘട്ടങ്ങൾ പിന്നിടുമ്പോൾ നമ്മൾ നേടുന്ന അറിവുകളും അനുഭവങ്ങളും അല്ലെങ്കിൽ കാഴ്ചപ്പാടുകളും അത് മനഃശാസ്ത്രത്തിൻ്റേതായ ഒരു ആംഗിളിലൂടെ വീണ്ടും നമ്മൾ വ്യാഖ്യാനിക്കുകയാണെന്ന് വേണമെങ്കിൽ പറയാം. ഇതിൽ മനസ്സിലാക്കേണ്ട ഒരു ഘടകം, അസത്യമായിട്ട് ഞാനൊന്നും തന്നെ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. എനിക്ക് അനുഭവമുള്ളതോ ഞാൻ നേരിട്ട് അറിഞ്ഞതോമായ കാര്യങ്ങളെ വ്യാഖ്യാനിക്കുന്നുള്ളൂ അല്ലെങ്കിൽ ഉൾപ്പെടുത്തുന്നുള്ളൂ എന്നുള്ളതാണ്. അത് തന്നെ വളരെ ഗൗരവമുള്ള കാര്യങ്ങളാണ്. അപ്പം നിങ്ങൾ ആ ഒരു ഗൗരവത്തോടെ അത് കാണണമെന്ന് കൂടി അഭ്യർത്ഥിക്കുകയാണ്. പിന്നെ നിങ്ങൾ ചെറിയൊരു ഫീസ് നൽകണം. കാരണം നമ്മൾ ഫീസൊന്നും കൊടുക്കാതെ നമ്മൾ അനുഭവിക്കുന്ന കാര്യങ്ങൾക്കൊന്നും വിലയില്ല. നമ്മളെവിടെയും കാണുന്ന കാര്യം. അപ്പം അതുകൊണ്ടൊരു ചെറിയ ഫീസ്, എൻ്റെ ഗൂഗിൾ പേ നമ്പർ തന്ന് ഒരു നിശ്ചിത തുക അതിൽ നിക്ഷേപിക്കണമെന്നൊന്നുമല്ല പറഞ്ഞു വരുന്നത്. ഇത് നിങ്ങൾക്ക് യോജിക്കും അല്ലെങ്കിൽ നന്നായിരിക്കുമെന്ന് കരുതുന്ന സുഹൃത്തുക്കൾക്കോ ബന്ധുക്കൾക്കോ ഷെയർ ചെയ്യുക. അതാണ് ഞാൻ ഫീസായിട്ട് ആവശ്യപ്പെടുന്നത്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ എത്രയോ ആളുകൾ പുതിയതായിട്ട് ഈ കാര്യങ്ങൾ അറിയാതിരിക്കുന്നു. പിന്നെ വേറെ ഒന്ന്, നിങ്ങൾക്ക് സ്വാധീനമുള്ള വ്യക്തികളാണെങ്കിൽ നിങ്ങൾ ഇത് ഫോർവേഡ് ചെയ്ത് കിട്ടിക്കഴിഞ്ഞാൽ അവർ ഓ ഇന്നയാളയച്ചതല്ലേ, നോക്കിക്കളയാം, അതിന് കുറച്ചെങ്കിലും വില കൽപ്പിക്കും എന്നുള്ളതാണ്. യാദൃശ്ചികമായിട്ട് നമ്മുടെ മുമ്പിൽ വന്ന് വീഴുന്ന ഒരു സബ്ജക്റ്റിന് അത്ര വിലയൊന്നുമില്ല. അങ്ങനെയൊക്കെ വിലയുണ്ടായിരുന്നെങ്കിൽ ഈ ഈ സോഷ്യൽ മീഡിയ വഴി ലഭിക്കുന്ന അറിവുകളൊക്കെ നമ്മൾ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ഏത് അവസ്ഥയിൽ എത്തിച്ചേരേണ്ടതാണ് ആലോചിച്ച് നോക്കി. അത്രമാത്രം അറിവുകൾ ദിനംപ്രതി നമ്മുടെ മുമ്പിൽ എത്തുന്നുണ്ട്, നമ്മൾ അറിയുന്നുണ്ട്, വായിക്കുന്നുണ്ട്. പക്ഷെ ഒന്നും കടക്കണില്ല, അകത്തേക്ക് കടക്കുന്നില്ല. വളരെ കുറഞ്ഞ ആളുകൾ വളരെ ദുഃഖത്തിലും വളരെ പ്രശ്നത്തിലും വളരെ ആവശ്യകതയുള്ള വ്യക്തികൾ ഇതിലൂടെ നേടുന്ന നേടുന്നുണ്ട്, നേരെയാവുന്നുണ്ട്, അവരിതിനെ ഉപയോഗപ്പെടുത്തുന്നുണ്ട്. ബാക്കി ഏതാണ്ട് ഒരു എഴുപത് എൺപത് ശതമാനം, എൺപതല്ല തൊണ്ണൂറ് ശതമാനത്തോളം ടൈം വേസ്റ്റായിട്ടാണ് എനിക്ക് തോന്നിക്കുന്നത്. ഇല്ലേ? നമ്മൾ നമ്മുടെ മുമ്പിൽ ലഭിച്ച അറിവുകളെല്ലാം നമ്മൾക്ക് നമ്മളിലേക്ക് കടന്നിരുന്നുവെങ്കിൽ, യഥാർത്ഥമായി ഭാവിച്ചിരുന്നുവെങ്കിൽ എന്തൊക്കെ മാറ്റങ്ങൾ നമ്മളിൽ ഉണ്ടാകുമായിരുന്നു. എന്തുകൊണ്ട് അങ്ങനെ സംഭവിക്കുന്നില്ല? ഇതൊരു ചോദ്യമാണ്. ഒപ്പം മനഃശാസ്ത്രം എന്താണെന്ന് കൂടി നമ്മൾ നമ്മളുടേതായ ഭാഷയിൽ നമ്മൾ പഠിക്കണം, അറിയണം. ഓരോരുത്തരും ജീവിച്ച് തീർക്കുന്ന, ജീവിക്കുന്ന, അനുഭവിക്കുന്ന ജീവിത യാഥാർത്ഥ്യങ്ങളുടെ പിന്നിലുള്ള ശരിയായ വസ്തുതയാണ്, ശരിയായ ചരിത്രമാണ്, അല്ലെങ്കിൽ ശരിയായ അറിവാണ് മനഃശാസ്ത്രം. നമുക്ക് എളുപ്പം അങ്ങനെ വ്യാഖ്യാനിക്കാം. അതിനകത്ത് ഗോസിപ്പുകളില്ല. നിങ്ങൾ തിരിച്ചറിയേണ്ട ഒരു കാര്യം അതാ. എൻ്റെ ജീവിതത്തിൽ കടന്നുപോയിട്ടുള്ള, സംഭവിച്ചിട്ടുള്ള മോശം കാര്യങ്ങൾ, നല്ല കാര്യങ്ങൾ, അവയ്ക്കൊക്കെ ഒരു കാരണമുണ്ട്. അതേപോലെ മറ്റോരോരുത്തരുടെ ജീവിതത്തിലും അവർ കഴിച്ചു കൂട്ടുന്ന ഓരോരോ കാര്യങ്ങളിൽ ആലോചിച്ച് നോക്കിയാൽ വാസ്തവം പറഞ്ഞാൽ അതൊരു വലിയൊരു ലോകം തന്നെയാണ്. അപ്പം ആ ലോകത്തിലേക്ക് കൂടിയാണ് നമ്മൾ കടന്ന് അല്ലെങ്കിൽ ഇറങ്ങിച്ചെല്ലുന്നത്. അപ്പോൾ ആ ഒരു ഉത്തരവാദിത്വം നമ്മൾ കൊടുക്കണം. ഇത് ഒരാളുടെയെങ്കിലും മറ്റൊരാളുടെ ജീവിതത്തിൻ്റെ പച്ചയായ അനുഭവത്തിൻ്റെയൊക്കെ ആകത്തുകയാണ്. അപ്പോൾ അതുകൊണ്ട് മനഃശാസ്ത്രം എന്നെ സംബന്ധിച്ച് വില പിടിച്ചത് തന്നെയാണ് എപ്പോഴും. നമ്മളെ ദീർഘകാല ഒരു മുപ്പത്തെട്ട് മുപ്പത്തൊമ്പത് വർഷത്തോളം റെയിൽവേയിലുള്ള സേവനം അവസാനിച്ചു. അപ്പോൾ അതിൻ്റെ ആ ഒരു ഫ്രീനെസ് കൂടി നമുക്കിവിടെ ചാനലിൻ്റെ പ്രവർത്തനങ്ങളിലേക്ക് വ്യാപിപ്പിക്കാൻ കഴിയുമെന്ന് കരുതുന്നു. ഞങ്ങളുടെ ജോലി സംബന്ധിച്ച് കുറച്ച് പറയുകയാണെങ്കിൽ, മുഴുവൻ സമയം ജോലിയിൽ നമ്മൾ എൻഗേജ്ഡ് ആണ്. മുഴുവൻ സമയം, രാത്രിയും പകലും ഉൾപ്പെടെ. വേറെ വിധത്തിൽ പറഞ്ഞാൽ ജീവിതം തന്നെ ജോലിയിലേക്ക് സമർപ്പിക്കുകയാണ്. ആ ജോലിയുടെ പ്രത്യേകത അങ്ങനെയാണ്. ആ ജോലിയിൽ ഏർപ്പെടുന്ന ആളുകൾ അങ്ങനെ ആയിപ്പോവും. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു ക്ലാഷ് വരാണ്. ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ബുദ്ധിമുട്ട്, ജോലി മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ബുദ്ധിമുട്ട്, വളരെയേറെ സംഘർഷഭരിതം കൂടിയാണ്. കൂടാതെ അൺഎക്സ്പെക്റ്റഡായിട്ട് നമുക്ക് മുമ്പിൽ സംഭവിക്കുന്ന വലിയ വലിയ കാര്യങ്ങൾ കൂടിയുണ്ട് മനസ്സിനെ പിടിച്ചുലയ്ക്കുന്നത്. അത് പിന്നീടൊരു ലക്കം ഞാൻ ചെയ്യുന്നുണ്ട്. അത്രയ്ക്ക് സംഘർഷഭരിതമായ ആ ജോലിയിൽ നിന്നുമാണ് വിരമിച്ചിരിക്കുന്നത്. നമ്മളെ മനഃശാസ്ത്രത്തിൻ്റെയൊക്കെ ആവശ്യകത അവിടെ ഉണ്ടെന്നുള്ളതാണ്. പിന്നീട് പറയുകയാണെങ്കിൽ ബാല്യകാലത്ത് സ്വന്തം ജീവിതത്തിലേക്ക് തിരിഞ്ഞു നോക്കിക്കഴിഞ്ഞാൽ വളരെ അരക്ഷിതമായ മാനസികാവസ്ഥയായിരുന്നു. സാമ്പത്തികമായിട്ടും സാമൂഹികമായിട്ടും മറ്റു വിധത്തിലുള്ള ഭൗതിക ചുറ്റുപാടുകളിലെല്ലാം ഇല്ലായ്മയുടെ ഒരു കാലം കൂടിയായിരുന്നു ഞാനൊക്കെ പിന്നിട്ടിരുന്നത്. ചില പഴയ തലമുറകളെല്ലാവരും അങ്ങനെയൊക്കെ തന്നെ ആയിരുന്നു. കള്ളൊക്കെ കുടിച്ച് വൈകുന്നേരങ്ങളിലൊക്കെ ധാരാളം വഴക്കുണ്ടാക്കുന്നതൊക്കെ ചുറ്റുപാടുകളൊക്കെ വളരെ നിത്യസംഭവങ്ങളായിരുന്നു.
അപ്പോൾ ഞാനൊക്കെ ആലോചിക്കുമായിരുന്നു, ഇത് എന്തുകൊണ്ട് ഇങ്ങനെ, എന്തുകൊണ്ട് ഇങ്ങനെ. അതായത് ദുഃഖകരമായി പര്യവസാനിക്കുന്ന കാര്യങ്ങളിലാണ് ആളുകൾ ഇടപഴകുന്നത്. പക്ഷേ ഓരോ ദിവസവും രാവിലെ അവർ വീണ്ടും പുതിയതായിട്ട് കാണപ്പെടുന്നു, ഇതെല്ലാം മറന്നതുപോലെ കാണപ്പെടുന്നു, വീണ്ടും ജീവിതത്തെ പടുത്തുയർക്കുന്നതാണ് ഞാൻ കാണുന്നത്. അപ്പം ഞാൻ കരുതുന്നത് അവർക്ക് വിദ്യാഭ്യാസമില്ലാത്തതുകൊണ്ടായിരിക്കും, അവരുടെ സാഹചര്യങ്ങൾ അങ്ങനെ ആയതാണ്. എല്ലാവർക്കും പിന്നെ ഉപജീവനം, നിത്യവൃത്തിക്ക് എന്തെങ്കിലും ചെയ്തേ പറ്റുള്ളൂ. അവർ വീണ്ടും കൂലിത്തൊഴിലുകളിലേക്കും ചെറിയ ചെറിയ തൊഴിലുകളിലേക്കൊക്കെ മാറുക. പക്ഷെ വീണ്ടും വീണ്ടും ഇതൊക്കെ തന്നെ ആവർത്തിക്കുന്നത്. അപ്പോൾ എനിക്ക് എനിക്ക് മനസ്സിലായി, ഈ ജീവിതം എന്ന് പറയുന്നത് നമ്മൾ കുട്ടികളെ സംബന്ധിച്ച് വലിയ അർത്ഥത്തിലൊന്നും കാണുന്നില്ല, എങ്കിലും ഈ മുതിർന്നവരുടെ ജീവിതമൊക്കെ ഇങ്ങനെയൊക്കെ ആണല്ലോ എന്നാണ് ഞാൻ ഓർക്കുന്നത്. അപ്പോൾ അതെന്തുകൊണ്ടെന്നും നമുക്കും അങ്ങനെ വരാതിരിക്കാൻ എന്താ ചെയ്യാൻ കഴിയുക എന്നൊക്കെ ഉള്ള ഒരു ചെറിയ ചെറിയ ചിന്തകളാണ് എന്നെ ആദ്യകാലത്ത് നയിച്ചിരുന്നത്. കലുഷിതമായ അന്തരീക്ഷം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഓരോരുത്തർക്കും അവരവരുടെ ജീവിതത്തിൻ്റെ പിന്നാമ്പുറങ്ങളിലേക്ക് പോയി കഴിഞ്ഞാൽ അറിയാവുന്ന കാര്യങ്ങൾ തന്നെയാണ്. പക്ഷെ ഓരോന്നും വ്യത്യാസമായിരിക്കും എന്നുള്ളതാണ്. ഒരാളുടെ തനി അനുഭവമല്ല മറ്റൊരാൾക്കുണ്ടാവുക എന്നുള്ളതാണ്. കാരണം ഓരോരുത്തരുടെ ഭൗതിക സാഹചര്യങ്ങളും വ്യത്യാസമായിരിക്കും. ഓരോ വീടുകളിലെ അംഗങ്ങളുടെ എണ്ണം, അവരുടെ പ്രശ്നങ്ങളുടെ ആധിക്യം, നല്ല വീട് പോലുമില്ല, ആർക്കും ജോലിയൊന്നുമില്ല, നിത്യവൃത്തി തന്നെ വളരെ കഷ്ടപ്പെട്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ഒരു സാഹചര്യങ്ങളിൽ ഏതിന് പ്രയോറിറ്റി കൊടുക്കും, ഏതാണ് ആദ്യം കണ്ടെത്തേണ്ടത്? എപ്പോഴും വിശപ്പ് തന്നെയാണ്. വിശപ്പിന് പണം സമ്പാദിക്കുകയായിരുന്നു എല്ലാവരുടെയും ലക്ഷ്യം. കൂലിപ്പണിക്ക് പോവുക, പറ്റാവുന്ന ജോലികൾക്ക് പോവുക, കിട്ടാവുന്ന ജോലികൾ ചെയ്യുക. അന്നൊക്കെ ജോലിക്കായിട്ട് ട്രെയിനിൽ കയറി ബാംഗ്ലൂർക്കോ ചെന്നൈയിലേക്ക് അല്ലെങ്കിൽ ബോംബെയിലേക്കൊക്കെ കള്ളവണ്ടി കയറുകയാണ് ഒരുവിധം ചെറുപ്പക്കാരുടെയൊക്കെ മോഹന സ്വപ്നം. കുറച്ചുകൂടിയും കടന്ന് ചിന്തിക്കാൻ കഴിയുന്ന ആളുകൾ ഗൾഫിലേക്ക് കടക്കുന്നതാണ് അന്നത്തെ കഥകൾ. അതിൽ ഇന്ത്യയിൽ തന്നെ പോകുന്ന ആൾക്കാർ തീരെ ഇല്ലാതാവുന്നില്ല, അവരെങ്ങനെയെങ്കിലുമൊക്കെ ജീവിച്ചു പോകുമെന്ന് അറിയുന്നുണ്ട്. പക്ഷേ ഗൾഫിലേക്ക് പോകുന്ന ആൾക്കാർ ചിലർ രക്ഷപ്പെടുന്നു, ചിലർ കഷ്ടപ്പെടുന്നു, ചിലരൊക്കെ മരിച്ചു പോകുന്നു. ഇതൊക്കെ അന്നത്തെ കാലത്തെ യാഥാർത്ഥ്യങ്ങൾ തന്നെയാണ്. എം ടി വാസുദേവൻ നായരുടെയൊക്കെ വിൽക്കാനുണ്ട് സ്വപ്നങ്ങൾ എന്ന് പറയുന്ന സിനിമയൊക്കെ അതിൻ്റെ ഒരു നല്ലൊരു ഇതിവൃത്തമാണ്. പത്ത് അൻപത് വർഷത്തെ മുൻപുള്ള ചരിത്രമാണ് ഞാനീ പറയുന്നത്. നമ്മുടെ കേരളത്തിൻ്റെ ചരിത്രം തന്നെയാണ്. പഴയകാല സിനിമകളിലൊക്കെ അതിൻ്റെ സംഭവങ്ങളും അല്ലെങ്കിൽ ആ കാര്യങ്ങളൊക്കെ വളരെ ഭംഗിയായിട്ട് ചിത്രീകരിക്കുന്നുണ്ട്. പുതുതലമുറയ്ക്ക് വേണ്ടിയാണ് ഞാനിത് പറയുന്നത്. ഇതൊക്കെ അന്നത്തെ യാഥാർത്ഥ്യങ്ങളായപ്പോൾ എന്നിൽ വളരെ വളരെ ചോദ്യങ്ങളുണ്ടായിരുന്നു എന്നുള്ളതാണ്. എന്തുകൊണ്ടിങ്ങനെ, അതിൽ നിന്നും വ്യത്യാസമായി മെച്ചപ്പെട്ട ഒരു ജീവിതം കണ്ടെത്താൻ കഴിയില്ലേ എന്നുള്ള അന്വേഷണമാണ് എന്നെ ഇതിലേക്കൊക്കെ എത്തിക്കുന്നത്. അപ്പോൾ അറിവില്ലായ്മ മാനസികമായ തലത്തിലും വളരെ കൂടുതലാണെന്ന് എനിക്ക് ബോധ്യപ്പെട്ടു. വിദ്യാഭ്യാസം ഇല്ല എന്നൊറ്റ വാക്കി പറയാം. എല്ലാവരും അവനവൻ്റെ നിത്യവൃത്തിക്കായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്ത് പഠിക്കുന്നു, ആ ജോലിയിൽ ഉറച്ചു നിൽക്കുന്നു, ആ ജോലി പിന്തുടരുന്നു, അവരെന്തെങ്കിലുമൊക്കെ ആയിത്തീരുന്നു. അതല്ലാതെ ഒരു കൂടിയ ക്വാളിറ്റി ഉള്ള ലൈഫ് ആരും പൊതുവെ ആരും തന്നെ ഞാൻ കാണുന്നില്ല. നമ്മുടെ സാമൂഹിക ചരിത്രം അല്ലെങ്കിൽ എൻ്റെ ചുറ്റുപാടുകൾ അങ്ങനെയായിരുന്നു എന്ന് മാത്രം, ടൗണിലൊന്നും അല്ലല്ലോ. അപ്പോൾ പത്താം ക്ലാസ് കഴിഞ്ഞ് I T I ഒക്കെ പഠിച്ച ആളുകളാണ് എച്ച് എം ടി അല്ലെങ്കിൽ കെ എസ് ഇ ബി അങ്ങനെയൊക്കെയുള്ള സ്ഥാ സ്ഥാപനങ്ങളിൽ ജോലി കിട്ടുന്നതും അവരാണ് ഏറ്റവും വലിയ വലിയ എന്നെ സംബന്ധിച്ചുള്ള മാതൃകാ പുരുഷന്മാർ. അപ്പോൾ അവരുടെ മാതിരി ടെക്നിക്കലായിട്ട് ജോലി വിദ്യാഭ്യാസം കഴിഞ്ഞ് ഒരു ജോലി കണ്ടെത്തി ജീവിതത്തിലേക്ക് കടന്നു എന്നുള്ളതാണ്. ഇതൊക്കെ നമ്മൾ ആകസ്മികമായി സംഭവിക്കുന്ന കാര്യങ്ങളാണ്. അതൊക്കെ അങ്ങനെ തന്നെ വേണമെന്ന് കരുതി അതിലേക്ക് എത്തിച്ചേരുന്നതൊന്നല്ല. പിന്നെ മനസ്സിലാക്കി ഒട്ടുമിക്കവരുടെ ജീവിതവും ഇങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പോൾ എന്നെ സംബന്ധിച്ച് മനസ്സും മനസ്സിൻ്റെ യാത്രകളും മനഃശാസ്ത്രമൊക്കെ ഇഷ്ടപ്പെട്ട വിഷയമായതുകൊണ്ട് ഞാൻ ഇതിനകത്ത് കൂടുതൽ ഫോക്കസ് ചെയ്തതെന്നുള്ളതാണ്. മനസ്സിനെയാണ് എനിക്കെന്നും ബഹുമാനവും പിന്തുടരാൻ ഇഷ്ടപ്പെട്ട ഒരു ഘടകവും കൂടി. അങ്ങനെയാണ് മനഃശാസ്ത്രത്തിലേക്ക് ഞാൻ എത്തുന്നത്. പിന്നീട് പിന്നീട് നമ്മുടെ അനുഭവത്തിലാകുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നുണ്ട് മനഃശാസ്ത്രം അങ്ങനെ കുറഞ്ഞ സംഭവമല്ല. എല്ലാവരും കുഴയ്ക്കുന്ന അല്ലെ എല്ലാവരുടെ ജീവിതത്തിലേക്ക് വാ അതിൻ്റെ നീണ്ട കരങ്ങളുള്ള ഒന്ന് തന്നെയാണെന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ പച്ചയായ ജീവിതത്തെയാണ് ഇവിടെ വ്യാഖ്യാനിക്കുന്നത്. അതിനകത്ത് യാതൊരു ഗോസിപ്പുകൾക്കൊന്നും സ്ഥാനമില്ല എന്ന് പറഞ്ഞാൽ നമുക്ക് ജീവിതത്തിൽ നിന്ന് ഒളിച്ചോടാനാവില്ല എന്നുള്ളതാണ്. നമ്മുടെ മുമ്പിൽ അല്ലെങ്കിൽ നമ്മൾ സംഭവിക്കുന്ന ആ യാഥാർത്ഥ്യങ്ങളെ തിരിച്ചറിയണം, അതെന്തുകൊണ്ടാണെന്നറിയണം, നമുക്കതിനെ മാറ്റാൻ പറ്റുമോ അല്ലെങ്കിൽ മനസ്സിലാക്കാൻ പറ്റുമോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്താൻ കഴിയുമെന്നുള്ളതാണ്. അപ്പം അങ്ങനെയുള്ള അന്വേഷണങ്ങളാണ് നമ്മൾ വീണ്ടും വീണ്ടും ഇവിടെ പ്രതിപാദിക്കപ്പെടുന്നത്. പിന്നെ ഞാൻ മനസ്സിലാക്കി ആ മനഃശാസ്ത്രം എന്ന് പറയുന്നത് എല്ലാവർക്കും ഒരേപോലെ യോജിക്കുന്ന ഒന്നല്ല. നമ്മളതിൻ്റെ പിതാവെന്നറിയപ്പെടുന്നത് സിഗ്മണ്ട് ഫ്രോയിഡ് എന്ന് പറയുന്ന ഒരാളാണ്. അദ്ദേഹം കൂടുതലും സ്വപ്നങ്ങളെയാണ് വ്യാഖ്യാനിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ സ്വപ്ന വ്യാഖ്യാനങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് രണ്ട് മൂന്ന് പുസ്തകങ്ങൾ, നല്ല തടിച്ച പുസ്തകങ്ങൾ, അതൊക്കെ വായിച്ചു കഴിഞ്ഞാൽ തന്നെ എന്തോരം സമയം കളയണം. അത് മാത്രമല്ല നമുക്കൊരു മുപ്പത് നാൽപ്പത് ശതമാനത്തോളം മാത്രമേ നമുക്ക് യോജിക്കാൻ കഴിയുന്നുള്ളതാണ്. അതിൻ്റെ ഏറെ അതിങ്ങനെ എന്തൊക്കെയോ കാര്യങ്ങളിലൂടെ കടന്നു പോവുകയാണ്. അപ്പം അതുകൊണ്ട് അതൊരു വേസ്റ്റാണ്, ടൈം വേസ്റ്റാണ്. അപ്പം അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇങ്ങനെയുള്ള എറിക് ബേൺ എന്ന് പറയുന്ന ന്യൂറോളജിസ്റ്റ് അദ്ദേഹം കണ്ടെത്തിയ ട്രാൻസാക്ഷൻ അനലൈസ് എന്ന് പറയുന്ന ടി എ psychology യാണ് നമ്മളിവിടെ ഇന്ന് പ്രതിപാദിക്കപ്പെടുന്നത്. എല്ലാവർക്കും മനസ്സിലാക്കാവുന്നതും മറ്റ് സിഗ്മണ്ട് ഫ്രോയിഡിൻ്റെ മനഃശാസ്ത്രത്തെക്കാൾ കുറച്ചുകൂടി സുതാര്യതയുണ്ട്, കുറേ കൂടി കുറേ കാര്യങ്ങളൊക്കെ വളരെ യോജിക്കുന്നത് കൂടിയാണ്. കുറേയേറെ കാര്യങ്ങൾ നമുക്ക് യോജിക്കാൻ പറ്റത്തില്ല എന്നുള്ളത് നമ്മുടെ എൻ്റെ പോരായ്മയായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ അത്രയും ഗൗരവമുള്ള ഒരു സയൻസായിട്ടൊക്കെ പിന്നെ അതിൻ്റെ ആഴത്തിലിറങ്ങാൻ കഴിഞ്ഞു. അപ്പോൾ അതിൽ നിന്ന് ലഭിച്ച ആ അറിവുകളാണ് നമ്മളിവിടെ വീണ്ടും വീണ്ടും പ്രതിപാദിക്കുന്നത്. അപ്പം നിങ്ങൾ കാണിക്കേണ്ട ഒരു ഉത്തരവാദിത്തം അത് സത്യസന്ധമായ കാര്യങ്ങളാണ്. അതിനകത്ത് വാസ്തവം പറഞ്ഞാൽ എൻ്റേതായ ആശയങ്ങൾ വളരെ കുറച്ചേ ഉള്ളൂ. കൂടുതലും ഞാൻ പഠിച്ച കാര്യങ്ങൾ തന്നെയാണ്, പലരുടെയും ജീവിതത്തിൽ നിന്നും സ്വാനുഭവത്തിൽ നിന്നുമൊക്കെ പഠിച്ച കാര്യങ്ങളാണ്. അപ്പോൾ അതൊക്കെ ആ ഗൗരവം കാണണമെന്ന് ഞാൻ ആവർത്തിക്കൂടി ആവർത്തിക്കുകയാണ്. ഓരോരോ ജീവിത അനുഭവങ്ങളെ നിങ്ങൾ അറിഞ്ഞു നോക്കുക, ഞെട്ടിപ്പിക്കുന്നതാണ്. വെറും പതിനെട്ട് ഇരുപത് ഇരുപത്തിരണ്ട് വയസ്സൊക്കെ പ്രായമുള്ള കുട്ടികൾ ബൈക്കിൽ കയറിയിട്ട് ഏതാണ്ട് ഈ ചെറിയ ജീവികളൊക്കെ തീയിലൊക്കെ പോയി ചാവുന്ന മാതിരിയാണ്. അതിനൊരു കാരണമില്ലേ? നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, ബൈക്ക് ആക്സിഡൻറ്റിൽ എന്നും പേപ്പറിൽ കാണാം നാലും മൂന്നും പേരൊക്കെ മരിക്കുന്നത്, ടക്ക് ടക്ക് ടക്കേന്നാണ് മരിക്കുന്നത്, വെടിയേറ്റ് വീഴുന്ന മാതിരിയാണ്. അവയ്ക്കൊരു കാരണമില്ലേ? നിങ്ങൾ ചിന്തിക്കണം. ചെറുപ്പം അല്ലേ, ആലോചിച്ച് നോക്കുക, വളരെ ചെറുപ്പം കുട്ടികളാണ്. അവർക്കിനി എത്രയോ ഭാവി നമ്മൾ കാണുന്നു, പക്ഷെ അവരുടെ ഭാവി അതോടെ തീരുകയാണ്. ആ ഒരു അവസാന നിമിഷം ഒരു പാഠം പഠിക്കുന്നുണ്ട്, തെറ്റായിപ്പോയി അല്ലെങ്കിൽ ഇത് പാടില്ലായിരുന്നു എന്ന്. പക്ഷേ പിന്നോട്ടെടുക്കാൻ പറ്റാത്ത വിധത്തിലാണ് അവർ കടന്ന് മുന്നിലേക്ക് കടന്നു പോകുന്നത്. സ്പീഡാണ്, സ്പീഡ് കിൽസ്. അപ്പം എന്തുകൊണ്ട് അങ്ങനെ ഒരു സ്പീഡായിട്ടുള്ള ഓടിക്കാൻ അവൻ തയ്യാറാവുന്നു അല്ലേ? അതൊരു ചോദ്യമല്ലേ? എത്രയോ പേര് നിരന്തരം വഴക്കുകളിലൂടെ ദാമ്പത്യ ബന്ധത്തിനകത്ത് ധാരാളം ധാരാളം പ്രശ്നങ്ങളിലൂടെ പ്രശ്നങ്ങളിലൂടെ തന്നെ മുന്നോട്ട് പോകുന്നു. അതൊക്കെ ഒരു കാരണമില്ലേ? എത്രയോ വിവാഹങ്ങൾ വളരെ പെട്ടെന്ന് വലിയ കാര്യമായിട്ട് തുടങ്ങി വെച്ചിട്ട് ഒന്നും രണ്ടും മൂന്നും വർഷങ്ങൾക്കുള്ളിൽ, ഇതൊക്കെ നീണ്ട കാലാവധിയാണ്, അതിനുള്ളിൽ ടപ്പ് എന്ന് പറഞ്ഞിട്ട് അത് ഉപേക്ഷിക്കേണ്ടി വരുന്നു. വർദ്ധിച്ചു വരുന്ന വിവാഹമോചനം നമ്മളെ സംബന്ധിച്ച് ചോദ്യമല്ലേ? പഴയ തലമുറയിൽ അത്രയൊന്നും ഉണ്ടായിരുന്നില്ല. അവിടെ വളരെയേറെ അഡ്ജസ്റ്റ്മെൻറ്റുകളും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അവർ ജീവിതത്തെ നഷ്ടപ്പെടുത്താതെ അവർ കൊണ്ടു നടന്നു എന്നുള്ളതാണ്. ഇപ്പോഴത്തെ തലമുറയ്ക്ക് അതൊന്നും പറ്റില്ല. ജീവിതം നമ്മൾ ഒരു വഴിക്ക് നമ്മൾ ഉദ്ദേശിച്ച വഴിക്കൊന്നും ഒരേപോലെയല്ല പറയുക. ധാരാളം വളവുതിരിവുകൾ ഉണ്ടെന്നുള്ളതാണ്. ആ ഒരു തിരിച്ചറിവോ അല്ലെങ്കിൽ ആ ഒരു ഗൗരവമോ തലമുറകൾക്കില്ല എന്നുള്ളതാണ്. നഷ്ടപ്പെടുത്തുന്നത് അവിടെ നഷ്ടപ്പെടുന്നുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ കേട്ടോ. വഴിമാറി ഒഴുകുന്ന ജീവിതങ്ങൾ ധാരാളം ധാരാളമാണ്.
മയക്കുമരുന്ന് കച്ചവടം, മയക്കുമരുന്നിന് അടിമപ്പെടുന്നത്, അങ്ങനെ മറ്റ് അബദ്ധസഞ്ചാരങ്ങളിലേക്ക് പോകുന്നത്, അങ്ങനെ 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 ഞാനിപ്പോൾ ഇത് പ്രത്യക്ഷത്തിൽ തോന്നിയ കാര്യങ്ങളാണ്. നമ്മൾ വരയിട്ട് എഴുതാണ്, എന്തുമാത്രം കാര്യങ്ങളാണല്ലേ കടങ്ങൾ വാങ്ങിച്ച് ജീവിതം എന്താ പറയുക കട്ടപ്പുകയാക്കുന്ന ജീവിതങ്ങൾ, അങ്ങനെ അങ്ങനെ എന്തുമാത്രം കാര്യങ്ങളാണ്. എൻ്റെ ചോദ്യം ഇവയ്ക്കൊക്കെ ഒരു കാരണമില്ലേ എന്നുള്ളതാണ്. നിങ്ങൾ യാദൃച്ഛികമായിട്ടൊക്കെ സംഭവിക്കുന്ന കാര്യങ്ങളാണോ? പക്ഷെ നമ്മൾ അന്വേഷിച്ച് കഴിഞ്ഞാൽ അതിലേക്ക് നയിക്കുന്ന കാര്യങ്ങൾ, കാരണങ്ങൾ നമ്മളിൽ തന്നെ ഉണ്ടെന്നുള്ള കാര്യമാണ്. അപ്പോൾ ആ വക കാര്യങ്ങളെ ഒന്നുകൂടി നമ്മൾ വിശദീകരിക്കുന്നു, വിശകലനം ചെയ്യുന്നു എന്നുള്ളതാണ് നമ്മൾ ചാനൽ ചെയ്യുന്നത്. ഇതെല്ലാം ഒരു ഇൻട്രൊഡക്ഷനായിട്ട് കാണുക. നമ്മൾ അടുത്ത ലക്കങ്ങൾ മുതൽ അതിനെക്കുറിച്ച് കുറച്ചും കൂടി ഭംഗിയായിട്ട് വിവരിക്കുന്നതായിരിക്കും. ആദ്യ ലക്കങ്ങൾ ഞാൻ ഇതൊക്കെ ഒരു ക്രമത്തിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ആദ്യം നമുക്ക് ഇത്രയധികം പ്രഷർ ഉണ്ടായിരുന്നില്ല. പിന്നെ രണ്ടാമത് അത് കുറച്ച് ധൃതിയായിരുന്നോ എന്ന് എനിക്ക് ഞാൻ സംശയിക്കുന്നുണ്ട്. ഇപ്പോൾ ജോലിക്കിടയിൽ കിട്ടുന്ന സമയം കൊണ്ടൊക്കെ ചെയ്തതുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ എൻ്റെ ധൃതിയായിരിക്കാം എന്നൊക്കെ ഞാൻ കരുതുന്നു. അപ്പോൾ കുറച്ചും കൂടി സാവകാശത്തിലും അത്രയധികം ദീർഘിപ്പിക്കാതെ ഓരോ എപ്പിസോഡ് അവസാനിപ്പിക്കാനുള്ള ശ്രമം കൂടി ഇപ്പോഴുണ്ട്. എപ്പോഴും സംഭവിക്കണമെന്നില്ല. കാരണം ഇത് വളരെ വ്യക്തതയോടെ മനസ്സിലാക്കിയാലാണ് പ്രയോജനം ചെയ്യുമെന്ന് വിചാരിച്ചിട്ടാണ് ഇത്രയും ഒരു ഒരു ലാഗിങ് നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും. അതിൻ്റെ ശരിയായ ഗൗരവം നിങ്ങൾ അറിയുന്നുണ്ടെങ്കിൽ ലാഗിങ് നിങ്ങൾക്ക് നല്ലതാണെന്ന് തന്നെ തോന്നും. വളരെ പെട്ടെന്ന് തന്നെ ഇതൊക്കെ പറഞ്ഞു പോയി പെട്ടെന്ന് തന്നെ നിങ്ങൾക്കത് ഉൾക്കൊള്ളാൻ കഴിയുമെന്ന് ഒരുപക്ഷെ പുതിയ തലമുറയ്ക്ക് അത് കഴിയും. പക്ഷെ നിങ്ങളതിൻ്റെ ആ ഗൗരവം മനസ്സിലാക്കണം. It is valuable one. അപ്പം അങ്ങനെ ആ വാല്യൂ നിങ്ങളിലേക്ക് കടന്ന് കയറണം എന്നുള്ള ഉദ്ദേശത്തോടെയാണ് ഇത്രയ്ക്ക് ഒരു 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 മീഡിയം ലെവലിൽ ഞാനിത് പറയുന്നുള്ളൂ, ആശയം പറയുന്നുള്ളൂ. വളരെ സ്പീഡിലൊന്നും പറയാൻ ശ്രമിക്കുന്നില്ല. ഞാൻ മുമ്പ് എത്ര സ്പീഡിൽ സംസാരിച്ചുകൊണ്ടിരുന്ന ആളാണ്. പക്ഷേ സബ്ജക്റ്റിൻ്റെ ഗൗരവം കൊണ്ട് മാത്രമാണ് സ്പീഡ് കുറച്ച് ഇങ്ങനെ പറയുന്നത്. ക്ഷമിക്കുക, അതൊരു ലാഗിങ് ആയിട്ട് കാണരുത്. നിങ്ങൾ നിങ്ങളുടെ ഇല്ലെങ്കിൽ നിങ്ങളുടെ ചുറ്റുപാടുള്ള ഓരോരോ അനുഭവങ്ങളും ഇതിന് മുമ്പിൽ നമ്മൾ പരാമർശിക്കപ്പെടുന്നുണ്ട്. അത് എനിക്കങ്ങനെ ഇല്ലല്ലോ, ഞാൻ അങ്ങനെ അല്ലല്ലോ എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് ഒഴിഞ്ഞു മാറാം അല്ലേ? ഒരാളുടെ പർട്ടിക്കുലറായിട്ട് ജീവിതത്തെ മാത്രമല്ല നമുക്കിവിടെ അനലൈസ് ചെയ്യാൻ പറ്റൂ, ഓരോരുത്തരുടെ പൊതുവായിട്ടേ പറ്റുള്ളൂ. കാരണം നമ്മൾ അത്രയ്ക്ക് ഇൻഡിവിജ്വലാണ്. പിന്നെ നിങ്ങൾക്ക് കൗൺസിലിംഗ് ആവശ്യമുണ്ടെങ്കിലും വിളിക്കാവുന്നതേ ഉള്ളൂ. നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. സമയത്തിൻ്റെ ലഭ്യത അനുസരിച്ച് ഞാൻ അതിനെ സംസാരിക്കാനുള്ള അവസരം കൊടുക്കാമെന്ന് വിചാരിക്കുന്നു. പിന്നെ പറയാനുള്ളത്, സുഹൃത്തുക്കൾക്കൊക്കെ ഷെയർ ചെയ്യുക. ഇതിൻ്റെ ഒരു ഫ്യൂസ് എന്ന രീതിയിൽ കാരണം നമുക്ക് വെറുതെ കിട്ടുന്ന കാര്യങ്ങൾക്കൊന്നും നമുക്ക് വിലയില്ല. നമ്മൾ വെറുതെ എന്തോരം ഓക്സിജൻ അറ്റ്മോസ്ഫിയറിൽ നിന്ന് നമ്മൾ പിടിച്ചു വാങ്ങുന്നുണ്ടല്ലേ. ധാരാളം വെള്ളം നമുക്ക് ശുദ്ധവായു കിട്ടുന്നുണ്ട്, ശുദ്ധജലം കിട്ടുന്നുണ്ട്, നല്ല കാലാവസ്ഥ കിട്ടുന്നുണ്ട്. അതൊന്നും നമുക്ക് വിലയില്ല. അതൊക്കെ മലിനപ്പെടുത്തി അതൊന്ന് ഹോസ്പിറ്റലിലൊക്കെ പോയി ഓക്സിജനൊക്കെ വാ എടുക്കുമ്പോഴാണ് നമുക്കതിന് വിലയാവുന്നതും അത് ജീവിതത്തിൽ തിരിച്ചറിയുന്നതും. അങ്ങനെ ഓരോ കാര്യങ്ങളും. അപ്പോൾ ഇത് വിലപ്പെട്ട അറിവ് തന്നെയാണ് നിങ്ങൾ ഇതുവഴി ലഭിക്കുന്നതെന്ന് കരുതി മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാൻ കൂടിയുള്ള മനസ്സ് കാണിക്കുക. അതാണ് ഞാനൊരു ഫീസായിട്ട് നിങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്. ഓക്കെ ബൈസ്, നമുക്കിനി വീണ്ടും അടുത്ത മീറ്റ് എപ്പിസോഡിൽ കാണാം. അപ്പോൾ ഇതൊരു ഇൻട്രൊഡക്ഷൻ മാത്രമായിട്ടാണ് ഇത്രയും സംസാരിച്ച് സംസാരിച്ചത്. ഓരോരോ ഗ്യാപ്പ് വന്നു. അപ്പോൾ ഇനി ഒരു രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിൽ ഓരോന്ന് ചെയ്യാൻ കഴിയുമെന്നൊക്കെ വിശ്വസിക്കുന്നു തൽക്കാലം. അപ്പോൾ വീണ്ടും അടുത്തൊരു കാണുന്നവരെ നന്ദി, നമസ്കാരം.